ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി യു എസ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് നടപടി. ഇന്നലെയാണ് ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത്. ബാലിസ്റ്റിക് മിസൈൽ, ആളില്ലാ ആകാശ വാഹനം എന്നിവയുടെ നിർമ്മാണത്തിന് സഹായം നൽകുന്ന ഏതാനും ശൃംഖലകൾ Iran, China, U A E, Turkey, India, Hong Kong എന്നീ രാജ്യങ്ങളിൽ ഉണ്ടെന്ന് യു എസിന്റെ ആരോപണം. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഉപരോധ നടപടി ഇറാന്റെ മിസൈലുകളുടെയും ആയുധങ്ങളുടെയും വികസനത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ഇറാനെതിരെ ഐക്യരാഷ്ട്രസഭ പാസാക്കിയ ഉപരോധങ്ങളെ ഇത് പിന്തുണയ്ക്കുന്നുവെന്നും യു എസ് പ്രസിഡന്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. പത്ത് വർഷത്തിനിപ്പുറമാണ് ഇറാനെതിരെ യു എൻ നടപടിയെടുക്കുന്നത്. ടെഹ്റാനെതിരായ സാമ്പത്തിക സൈനിക ഉപരോധം യു എൻ രക്ഷാ കൗൺസിൽ പുനഃസ്ഥാപിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി സഹകരിക്കുന്നില്ലെന്നും കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്നില്ലെന്നുമാണ് അവർ പറയുന്നത്. ലോകത്തുടനീളമുള്ള സംവിധാനങ്ങളെ ചൂഷണം ചെയ്ത് ഇറാൻ കള്ളപ്പണം വെളുപ്പിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഒക്ടോബറിൽ ഇറാനിയൻ ഊർജ വ്യാപാരത്തിന് സൗകര്യമൊരുക്കിയെന്നാരോപിച്ചാണ് എട്ട് ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യ ആസ്ഥാനമായുള്ള നിരവധി സ്ഥാപനങ്ങൾക്കും യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത്. നാൽപ്പത് സ്ഥാപനങ്ങളാണ് യു എസിന്റെ ഉപരോധം നേരിട്ടത്. ജൂലൈയിലും യു എസിന്റെ ഭാഗത്തുനിന്ന് സമാനമായ നടപടി ഉണ്ടായിരുന്നു. ഇറാനിയൻ പെട്രോളിയം അഥവാ പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് പങ്കുണ്ട് എന്ന് ആരോപിച്ചാണ് ആറ് ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്. ഇന്ത്യക്ക് പുറമെ U A E, China, Indonesia എന്നീ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും ഉപരോധത്തിൽ ഏർപ്പെടുത്തി. യു എസ് വിദേശകാര്യ വകുപ്പാണ് ബുധനാഴ്ച ഉപരോധം പ്രഖ്യാപിച്ചത്. ഇറാന്റെ ആണവ മോഹങ്ങൾക്ക് തടയിടാനും ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെയുള്ള വിനാശകരമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്നത് നിർത്തിവെപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പ്രസിഡന്റ് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് മന്ത്രാലയം അറിയിച്ചു. Iran, Hong Kong, U A E, തുർക്കി എന്നീ രാജ്യങ്ങളിലെ സ്ഥാപനങ്ങളും വ്യക്തികളും ഉപരോധ പട്ടികയിലുണ്ട്. ഇന്ത്യയിലെ ഹോംലൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കും യു എ ഇയിലെ മാർക്കോക്ലിക്ക് എന്ന സ്ഥാപനത്തിനും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇവർ ആയുധത്തിന് ഉപയോഗിക്കുന്ന സോഡിയം ക്ലോറൈഡ്, സോഡിയം പെർക്ലോറേറ്റ് പോലുള്ള രാസവസ്തുക്കൾ ഇറാനിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുവെന്നും യു എസ് ആരോപിക്കുന്നു.